ഒരു കഴുതയെ മരത്തിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. സാത്താൻ പോയി കഴുതയുടെ കയർ അഴിച്ചുവിട്ടു. കഴുത ഓടി ഒരു കൃഷിയിടത്തിൽ ചെന്ന് കൃഷിയെല്ലാം നശിപ്പിച്ചു. കർഷകന്റെ ഭാര്യ ദേഷ്യത്തിൽ ആ കഴുതയെ വെടിവെച്ചു കൊന്നു. കഴുതയുടെ മുതലാളി കോപത്തിൽ കർഷകന്റെ ഭാര്യയെയും തിരിച്ചു വെടിവെച്ചു കൊന്നു. ഭാര്യ മരിച്ചു കിടക്കുന്നത് കണ്ട കർഷകൻ കഴുതയുടെ മുതലാളിയെ വെടിവെച്ചു കൊന്നു. കോപത്തിൽ കഴുതയുടെ മുതലാളിയുടെ ഭാര്യ മക്കളോട് പറഞ്ഞു, നമ്മുടെ കഴുതയെ കൊന്ന കർഷകന്റെ വീടിന് തീവെക്കാൻ. മക്കൾ പോയി പറഞ്ഞതുപോലെ രാത്രിയിൽ ആ വീടിന് തീ വെച്ച് നശിപ്പിച്ചു. സ്വന്തം ഭവനം നശിച്ചത് കണ്ട കർഷകൻ കഴുതയുടെ മുതലാളിയുടെ ഭാര്യയും മക്കളെയും വെടിവെച്ചു കൊന്നു. ഇതെല്ലാം കഴിഞ്ഞ് കുറ്റബോധത്തിലായ കർഷകൻ സാത്താനോട് ചോദിച്ചു, ഇങ്ങനെയുള്ള എല്ലാ ദുരിതങ്ങളും എന്തുകൊണ്ടാണ് താൻ ചെയ്തത്? സാത്താൻ പറഞ്ഞു, ഞാൻ കഴുതയെ അഴിച്ചുവിടുക മാത്രമാണ് ചെയ്തത്, വേറൊന്നും ചെയ്തിട്ടില്ല. കോപിച്ചതും പ്രതികരിച്ചതും പ്രതിപ്രതികരണം നടത്തിയതുമൊക്കെ നിങ്ങളാണ്. പ്രശ്നം വഷളാക്കിയത് മനുഷ്യരല്ലേ? ഓർക്കുക, സാത്താൻ ആകെ ചെയ്യുന്നത് നമ്മളുടെ അഹങ്കാരത്തെ ഒന്ന് ഇളക്കി വിടുക മാത്രമാണ്. അഹങ്കാരം നമ്മളിൽ ഇളകിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യത്വം മറന്ന് പെരുമാറിപ്പോകും. അടുത്ത പ്രാവശ്യം ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങളുടെ അഹംഭാവത്തെ ഇളക്കി വിട്ടാൽ ഓർക്കുക, ഇത് സാത്താന്റെ പ്രവൃത്തിയാണ്. ആലോചിച്ച് മാത്രം പ്രതികരിക്കുക. ഫിലോകാലിയയോടൊപ്പം മൂന്ന് ദിവസം താമസിച്ചുള്ള അഭിഷേക ധ്യാനം കൂടുവാനുള്ള ഡീറ്റെയിൽസ് ഇവിടെ നൽകുന്നു.